ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ, ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത് ആ, എ- എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഒരു വിഷയം നമ്മുടെ ആ, ഏ, ന്യൂസിലൻഡിലൊക്കെ പോയിട്ട് ജോലി കിട്ടാതെ ആ, തിരിച്ചു പോരുന്ന നേഴ്സുമാർ, അതായത് നമ്മുടെ ഓസ്ട്രേലിയയുടെ ഗ്രൂപ്പുകളിലൊക്കെ, നമ്മുടെ ഓസ്ട്രേലിയയിലെ ആ, പല ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലും ആ, ജോലി സംബന്ധമായ ക്വയറീസൊക്കെ നടത്തുന്ന ഗ്രൂപ്പുകളിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഇങ്ങനെ ചിലർ മെസ്സേജ് ഇങ്ങനെ ഇടുന്നത് കാണാൻ പറ്റും. ഉം, അതായത് ന്യൂസിലൻഡിൽ പോയി ക്യാപ്പ് ചെയ്തു വന്നിട്ട് ഒത്തിരി ആപ്ലിക്കേഷൻസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ഫുള്ള് റിജക്ഷൻസ് ആണ് വരുന്നത്, എന്താണ് ചെയ്യേണ്ടത് ഒരു ആ, ജോലി ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്, ആ, പിന്നെ മെൻ്റലി ഫുൾ ഒരു ഡിപ്രഷൻ സ്റ്റേജ് വരെ എത്തി, ഫുള്ള് റിജക്ഷൻസ് ആണ്, ആ, വീട്ടുകാരുടെ അടുത്ത് ആൻസർ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെയൊക്കെ നമ്മൾ ഒത്തിരി മെസ്സേജുകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ട് സൗദിയിൽ അല്ലെങ്കിൽ എവിടെയെങ്ങാനൊക്കെ ജോലി ഉണ്ടായിരുന്നവർ അതെല്ലാം റിസൈൻ ചെയ്ത്, അല്ലെങ്കിൽ നാട്ടിൽ ജോലി ഉണ്ടായിരുന്നവർ അത്യാവശ്യം സാലറി ഒക്കെ ഉണ്ടായിരുന്ന ജോലി റിസൈൻ ചെയ്ത് നമ്മൾ ന്യൂസിലാൻഡിൽ പോയി ക്യാപ്പ് ചെയ്യാൻ പോയ ഒത്തിരി പേർക്ക് ജോലി കിട്ടാതെ കുറേ പേർക്കൊക്കെ ജോലി കിട്ടി. അങ്ങനെ പോയ ഒരാളാണ് ഞാനും. ബൈ ഗോഡ് ഗ്രേസ് എനിക്കും കുറേ ബുദ്ധിമുട്ടുകൾക്ക് ശേഷം ഒത്തിരി നമ്മൾ എന്താ പറയുക ഒത്തിരി കാര്യങ്ങൾ ബുദ്ധിമുട്ടുകളിൽ കൂടി പോയതിന് ശേഷമാണ് നം- എനിക്കൊരു ജോലി കിട്ടിയത്. അപ്പോൾ അങ്ങനെ ആ, ഈ ഒരു പറഞ്ഞ സ്റ്റേജിൽ കൂടിയൊക്കെ ഞാനും പോയിട്ടുണ്ട്. അപ്പോൾ ആ, എനിക്കൊരു തോന്നി ഒരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ അത് അവർക്കൊരു, ഞാൻ മോട്ടിവേഷണൽ എന്താ പറയുക ഒരു സ്പീക്കറോ അങ്ങനെയൊന്നുമല്ല, പക്ഷെ എന്റെ ഒരു അനുഭവം ആ സമയത്തിലൂടെ കടന്നു പോയപ്പോൾ ഉണ്ടായിരുന്ന എന്റെ ഒരു അവസ്ഥ, പിന്നെ ഞാൻ എ- നമുക്കതിനൊരു ബലം കിട്ടിയത് എങ്ങനെ, അതൊക്കെ എനിക്കൊന്ന് ഒരു വീഡിയോ ആയിട്ട് പറയണമെന്ന് തോന്നി. അത് ഇങ്ങനെ എന്താ പറയുക ഈ ഒരു സ്റ്റേജ് ഫേസ് ചെയ്യുന്ന പലർക്കും ഇതൊരു ഉപകാരം ആവുകയാണെങ്കിൽ അതൊരു നല്ല കാര്യമാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് വെച്ചിട്ടൊരു ആ, അതിനെക്കുറിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് പറയാമെന്ന്. അപ്പോൾ എന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സൗദിയിലെ മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളായിരുന്നു ആളായിരുന്നു. അപ്പോൾ എനിക്കും ഈ പറഞ്ഞതുപോലെ ഹസ്ബൻഡും സൗദിയിലായിരുന്നു, പക്ഷെ വേറെ സ്ഥലത്ത് ഹോട്ടൽ മാനേജ്മെൻറ്റ് ഫീൽഡായിരുന്നുകൊണ്ട് ഞങ്ങളുടെ ടൈമിങ്സ് എന്റെ സ്ഥലത്തേക്ക് വന്നാലും ഡ്യൂട്ടി പെട്ടെന്ന് ജോലി കിട്ടണമെന്നില്ല. പിന്നെ കുഞ്ഞുങ്ങളെ ഇങ്ങോട്ട് വന്നാലും കുഞ്ഞുങ്ങളെ നോക്കാനായിട്ട് ആളെ കൊ- ആ, വ- ആളില്ലാത്തതൊക്കെ കാരണം ഞങ്ങൾ ആൾ നാട്ടിൽ, പിന്നെ കുഞ്ഞുങ്ങളുണ്ടായ നാട്ടിലായിരുന്നു. അപ്പം ഞാൻ സൗദിയിലായിരുന്നു. അങ്ങനെ ഫാമിലിയായിട്ട് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ നമുക്ക് ഫാമിലിയായിട്ട് നിൽക്കണം എന്നുള്ളൊരു ആ, ആഗ്രഹം കൊണ്ടും ആ, ആ, അങ്ങനെ ഞങ്ങൾ ഒരു ആ, എന്തുകൊണ്ടൊരു യൂറോപ്യൻ കൺട്രി നോക്കിക്കൂടാ, പിന്നെ ആ, അങ്ങനെ പോയി ജോലി ചെയ്യണമെന്നൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഒ ഇ ടി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ആ, അങ്ങനെ ഒ ഇ ടി ട്രൈ ചെയ്തു. ഒ ഇ ടി ആദ്യത്തെ തവണയൊന്നും കിട്ടിയില്ല. അപ്പോൾ റീഡിങ് മൊഡ്യൂൾ എനിക്ക് നല്ല ടഫായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ അപ്പോൾ വിചാ അപ്പോഴാണ് നമുക്കൊരു മുമ്പിലൊരു ഓപ്ഷൻ വരുന്നത്. നമുക്കൊരു എന്താ പറയുക രണ്ട് മോഡ്യൂള് അല്ലെങ്കിൽ മൂന്ന് മോഡ്യൂള് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കിട്ടാത്ത മോഡ്യൂൾസ് നമുക്ക് സെപ്പറേറ്റ് എഴുതിയെടുക്കാം. എന്നിട്ട് രണ്ട് മോഡ്യൂൾ അല്ലെങ്കിൽ മൂന്ന് മോഡ്യൂൾ നമ്മൾ പാസ്സായതുണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് സി ജി എഫ് എൻ എസിന്റെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് ഞാനൊരു ഏജൻസി വഴി അല്ലെങ്കിൽ വേറെ ഫ്രണ്ട്സ് വഴി ഞാൻ അറിഞ്ഞായിരുന്നു. ഞങ്ങളങ്ങനെ സി ജി എഫ് എൻ എസിന്റെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തു. സൗദിയിൽ ജോലി റിസൈൻ ചെയ്തു. ആ, എനിക്ക് ഒ ഇ ടി പാസ്സാവുന്നതിന് മുമ്പേ ഞാൻ സൗദിയിൽ, അതായത് ഡ്യൂട്ടി ചെയ്തുകൊണ്ട് നമുക്കൊരു ഒ ഇ ടി പഠിച്ചെടുക്കാൻ പറ്റാത്ത ഡ്യൂട്ടിയൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. അതുപോലെ തന്നെ എന്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും തന്നെ റിസൈനൊക്കെ ആയിരുന്നതുകൊണ്ടും അവിടെ നിൽക്കാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് റിസൈൻ ചെയ്യാമെന്ന് വിചാരിച്ച് റിസൈൻ ചെയ്തു. റിസൈൻ ചെയ്ത് ഒ ഇ ടി ട്രൈ ചെയ്തുകൊണ്ടിരുന്നു. നാട്ടിൽ വന്ന് ഒ ഇ ടി എഴുതി. റീഡിങ്ങിന് ഞാനൊരു എന്താ പറയുക, ഞാനൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിനെയും പ്രൊമോട്ട് ചെയ്യുന്നില്ല. ടിൻസി അക്കാദമി എന്ന് പറഞ്ഞാൽ ടിൻസി മാമിന്റെ ക്ലാസ്സിൽ ഞാൻ ജോയിൻ ചെയ്തു. മാമിന്റെ റീഡിങ് ക്ലാസ് വളരെ നല്ല അടിപൊളി ക്ലാസ്സുകളാണ്, റീഡിങ്ങിന്റെ അവർ മാഡത്തിന്റെ ടിപ്സും കാര്യങ്ങളെല്ലാം. അങ്ങനെ ഞാൻ റീഡിങ് പാസ്സായി, റീഡിങ് കിട്ടി. അപ്പോൾ സി ജി എഫ് എൻ എസിന്റെ പ്രോസസ്സ് ലാസ്റ്റാണ് ഒ ഇ ടിയുടെ മാർക്ക് ലിസ്റ്റ് നമുക്ക് ലാസ്റ്റ് ആണെങ്കിലും അപ്ലോഡ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ C G F N S processing എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഒ ഇ ടിയുടെ ഇത് കൊടുത്തു. നമുക്ക് എന്താ പറയുക, ഡി എൽ തന്നു. അഡ്മിഷൻ എടുക്കാൻ നേരത്ത് ആ സമയത്ത് കോളേജുകളിൽ അഡ്മിഷൻ കിട്ടാൻ ഭയങ്കര പാട്. അപ്പോൾ ആ ഒരു സമയത്ത് അഡ്മിഷൻ കിട്ടാത്തതുകൊണ്ട് എനിക്ക് കുറച്ച് നാളുകൾ കാത്തിരിക്കേണ്ടി വന്നു അഡ്മിഷന് വേണ്ടിയിട്ട്. സോ അപ്പോൾ ആ ഒരു സമയത്ത് വന്നവർക്കൊക്കെ ജോലി കിട്ടിയവരും ഉണ്ട് കേട്ടോ. നമുക്ക് ചിലപ്പോൾ ആ സമയത്ത് വന്നായിരുന്നെങ്കിൽ ഒരു ജോലി കിട്ടിയേനെ.
അങ്ങനെ
ക്യാപ്പിന് അഡ്മിഷൻ കിട്ടി, ന്യൂസിലൻഡിൽ വന്നു. ക്യാപ്പ് കഴിഞ്ഞു. ക്യാപ്പ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അവിടുത്തെ അവസ്ഥ ഭയങ്കര കഷ്ടമായിരുന്നു, ആർക്കും ജോലി കിട്ടുന്നില്ല. അങ്ങനെ നമ്മൾ എന്താ പറയുക, ഞാൻ ആദ്യം നിന്നത് റെന്റിനായിരുന്നു, ദൈവാനുഗ്രഹം കൊണ്ട്. പക്ഷെ അതൊരു നല്ല ഫാമിലി ആയിരുന്നെങ്കിൽ പോലും നമുക്ക് ഫിനാൻഷ്യലി കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് പോകുന്നതിന് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ പൈസ ചിലവായി. പിന്നെയും കടങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ പോകുന്നത്. ഒരു ജോലി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് പോകുന്നത്. അപ്പോൾ എന്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞു അവളുടെ വീട്ടിൽ നിന്നോളാം, അവളവിടെ നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്. അങ്ങനെ ഒരു അനുഗ്രഹം എനിക്ക് ദൈവം തന്നു. ഞാൻ അവളുടെ കൂടെയാണ് പിന്നെ നിന്നത്. അവിടെ നിന്നുകൊണ്ട് ഞാൻ അവിടെയുള്ള കെയർ ഹോമുകളിലൊക്കെ ഡയറക്റ്റ് സി വി കൊടുക്കാൻ പോയി. അപ്പോൾ ഒരു കെയർ ഹോമിൽ നിന്ന് എനിക്കൊരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് കിട്ടിയായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഓക്കെ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയാണെങ്കിലും അത് പിന്നെ കിട്ടിയില്ല. പിന്നെ പക്ഷെ ആ സമയത്ത് അവിടെ തന്നെ ഉണ്ട് അവിടെ ഉണ്ടായിരുന്ന വേറൊരാൾക്ക് ഇതുപോലെ ക്യാപ്പ് കഴിഞ്ഞ ഒരാൾക്ക് അവിടെ ജോലി കിട്ടി കേട്ടോ. പിന്നെ അതുപോലെ അതാണ് ഞാൻ പറയുന്നത്, ക്യാപ്പ് കഴിഞ്ഞിരിക്കുന്നവർ ഡയറക്റ്റ് കെയർ ഹോമുകളിലൊക്കെ ചുമ്മാ സി വി കൊണ്ട് കൊടുക്കണം. നിങ്ങൾ കഴിഞ്ഞിരിക്കുന്ന ആ സമയത്ത് ചിലപ്പോൾ ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഇന്റർവ്യൂ വന്നു. അപ്പം നമുക്കൊരു എന്താ പറയുക, ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിലും അതും കിട്ടിയില്ല. പിന്നെയാണ് ഈ ന്യൂ സൗത്ത് വെയിൽസിന്റെ ഇന്റർവ്യൂ എനിക്ക് കിട്ടുന്നത്. ആ ഇന്റർവ്യൂ കിട്ടി. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഞാൻ കഴിഞ്ഞ ഇന്റർവ്യൂ പറഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ സി വി പയ ഒത്തിരി സി വിസ് ഉണ്ടാക്കും. ജോബ് ഡിസ്ക്രിപ്ഷൻ അനുസരിച്ച് സി വികൾ മാറ്റം വരുത്തും, കവർ ലെറ്ററുകളിൽ മാറ്റം വരുത്തും. അങ്ങനെ പല സി വികളും ഉണ്ടാക്കി, പല കവർ ലെറ്ററുകളും ഉണ്ടാക്കി. ഓരോ ജോലിക്ക് ഒരു ദിവസം നമ്മളിരുന്ന് എത്ര ആപ്ലിക്കേഷൻ കൊടുക്കുന്നു എന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. കാരണം നമ്മൾ കുത്തിരുന്ന് ആപ്ലിക്കേഷൻസ് കൊടുക്കും. ഇപ്പോൾ അതുപോലെ തന്നെ ന്യൂ സൗത്ത് വെയിൽസിന്റെ ഒക്കെ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കണമെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ സമയമെടുക്കും. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഒരു അഞ്ചോ ആറോ ക്വസ്റ്റ്യൻസ് കാണും. അത് നമ്മൾ സിറ്റുവേഷൻ ബേസിൽ ആൻസർ ചെയ്യണം. അപ്പോൾ അത് ആൻസർ എല്ലാം ടൈപ്പ് ചെയ്ത് അതെല്ലാം കറക്റ്റ് ചെയ്ത് നമ്മൾ അതെല്ലാം അപ്ലോഡ് ചെയ്ത് വരുമ്പോൾ തന്നെ ഒരു ദിവസം എൻ എസ് ഡബ്ല്യുവിന്റെ ഒരു ലാസ്റ്റ് നമ്മളിങ്ങനെ ഇരുന്നിരുന്നിരുന്ന് എനിക്ക് കണ്ണിന് വേദന വരെ വന്നിട്ടുണ്ട്. കാരണം ഈ ലാപ്ടോപ്പിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരുന്നിരുന്ന് നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയല്ലേ. അതുപോലെ തന്നെ വെസ്റ്റേൺ ഓസ്ട്രേലിയയുടെ, ക്യൂൻസ്ലാൻഡ് ഹെൽത്തിന്റെ, എല്ലാത്തിലും ടാസ്മാനിയയുടെ, പിന്നെ അതുപോലെ തന്നെ റിമോട്ട് ഏരിയാസ് നമ്മൾ ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമായിരുന്നു. അങ്ങനെ ആ റിമോട്ട് ഏരിയാസിലൊക്കെ കിട്ടാൻ എളുപ്പമുള്ളതാന്ന് പറഞ്ഞുകൊണ്ട്, നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് റിമോട്ട് ഏരിയാസിലുള്ള സ്ഥലങ്ങളുടെ പേരുകളൊക്കെ നമ്മളിങ്ങനെ എന്താ പറയുക ഗൂഗിളിൽ സെർച്ച് ചെയ്യും. എന്നിട്ട് അവിടെയുള്ള സീക്കിൽ ആ ഒരു പ്ലേസ് കൊടുക്കും, എന്നിട്ട് അവിടെയുള്ള കെയർ ഹോമുകളിലൊക്കെ അപ്ലൈ ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് അതുപോലെ തന്നെ ഒരു ഹോസ്പിറ്റൽ, അതുപോലെ ന്യൂ സൗത്ത് വെയിൽസിൻ്റെ തന്നെ ഒരു ഇത്തിരി റിമോട്ട് ഏരിയയിൽ നിന്ന് എനിക്കൊരു ഇതുപോലെ തന്നെ ഒ ടിയുടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. പക്ഷെ അവർക്കപ്പോൾ എന്നും ഒ ടി ഇല്ലായിരുന്നു. അപ്പോൾ എന്നോട് ആദ്യം എനിക്ക് അവർ മെയിൽ അയച്ചു, നിങ്ങൾ മെഡിക്കൽ വാർഡിലും, അതായത് ഒ ടി ഇല്ലാത്ത ദിവസങ്ങളിൽ വേറെ വാർഡിൽ വർക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. നമ്മളത് ഓക്കെ ആയിരുന്നു. പക്ഷേ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ഓക്കെ എന്ന് ഞാൻ പറഞ്ഞെങ്കിലും അവർ പിന്നെ അവർക്ക് ഓവർസീസിന് സപ്പോർട്ടില്ല, അതായത് സ്പോൺസർഷിപ്പ് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു അവസ്ഥകളിൽ കൂടെ പോയപ്പോൾ നമുക്ക് ന്യൂ സൗത്ത് വെയിൽസിൻ്റെ ഇൻ്റർവ്യൂ കിട്ടി. ഈ ഇൻ്റർവ്യൂ കിട്ടിക്കഴിഞ്ഞ് ഞാൻ നമുക്കൊരു ജോലി കിട്ടി എന്നുള്ളൊരു പ്രതീക്ഷയിൽ നമ്മൾ നാട്ടിലേക്ക് പോവാണ്. ടിക്കറ്റ് എടുത്തു, വിസ തീരാറായി, നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ നമുക്കൊരു ജോലി കിട്ടി, പക്ഷെ ആർക്കും ഒരു എനിക്കൊരു ഓഫർ ലെറ്റർ കിട്ടിയിട്ടില്ല. നമുക്കൊരു ഇവർ കിട്ടിയെന്ന് പറഞ്ഞ് നമുക്കൊരു മെയിൽ അയച്ചു, welcome to abroad എന്ന് പറഞ്ഞു. നമുക്കൊരു മെയിൽ അയച്ചു കിട്ടി എന്നുള്ളത് പറഞ്ഞിട്ട് ഓൺ ബോർഡിങ് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഒരു അനക്കവും ഇല്ല. നമ്മൾ നാട്ടിൽ പോയി. നാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എല്ലാവരും പോലെ പരിഹാസങ്ങൾ, ഈവൻ നമ്മുടെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നാണെങ്കിൽ പോലും നമുക്ക് അവരുടെ എന്താ പറയുക ഒരു മുഖഭാവം കാണുമ്പോൾ ഞാൻ ഒത്തിരി സങ്കടപ്പെട്ടിട്ടുണ്ട്. ഹസ്ബൻഡിനോടൊക്കെ ഒത്തിരി ഇരുന്ന് ഞാൻ കരഞ്ഞിട്ടുണ്ട്. അപ്പം എന്നോട് എന്താ പറയുക അങ്ങനെ ഭയങ്കര ഒരു അവസ്ഥകളായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ നാട്ടിലെ എൻ്റെ ഹസ്ബൻഡിനോട് ചോദിച്ചു, നിങ്ങളെ ജോലി തരാമെന്നും പറഞ്ഞ് ഏജൻസിക്കാർ ന്യൂസിലൻഡിൽ കൊണ്ടുപോയി പൈസ മേടിച്ചെടുത്തവർ പറ്റിച്ചില്ലേ, ജോലി തന്നില്ല അല്ലേ? അപ്പോൾ ജോലി കിട്ടാതെ, അതായത് ഒരു ന്യൂസിലൻഡിൽ ഒരു ക്യാപ് കോഴ്സ് ചെയ്യണം, അല്ലെങ്കിൽ ന്യൂസിലൻഡിൽ നമ്മൾ അല്ലെങ്കിൽ ഓസ്ട്രേലിയക്ക് നമ്മൾ വരുമ്പോൾ ഡയറക്റ്റ് ജോബായിട്ടല്ല വരുന്നത്, അതായത് ഓസ്ട്രേലിയയിലെ അഫ്ര കിട്ടിയായിട്ടല്ല, നഴ്സിംഗ് നമ്മൾ ഇതിന് വരുമ്പോൾ ഓസ്കിയൊക്കെ ചെയ്യാൻ വരുമ്പോൾ നമ്മൾ ജോലിയായിട്ടല്ല വരുന്നത്, ഇങ്ങനെ ഒരു കോഴ്സ് ചെയ്യണം, അത് കഴിഞ്ഞിട്ടാണ് ഇവിടുത്തെ രജിസ്ട്രേഷൻ കിട്ടുള്ളൂ, രജിസ്ട്രേഷൻ കിട്ടിയിട്ടാണ് നമുക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ എന്നൊന്നും നമ്മുടെ നാട്ടുകാർക്ക് അറിയത്തില്ല. അപ്പോൾ എന്നോട് നമ്മൾ സത്യം പറഞ്ഞാൽ എനിക്ക് പുറത്തിറങ്ങാൻ ഭയങ്കര മടിയായിരുന്നു, പള്ളി പോകാൻ മടിയായിരുന്നു, എന്താ പറയുക ആരെയും ഫേസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. എല്ലാവരും ജോലി കിട്ടാതെ തിരിച്ചു വന്നല്ലേ, ഓക്കെ ഇനിയിപ്പോൾ എന്താ ചെയ്യണേ, എന്നാ പോകുന്നേ, എന്താണ്, ഇത് മാത്രമേ ഉള്ളൂ അവരുടെ ചോദ്യങ്ങൾ. ലാസ്റ്റ് ഞാൻ നാട്ടിൽ ജോലിക്ക് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ നാട്ടിൽ ജോലിക്ക് കയറി, കാരണം പിന്നെയും ഗ്യാപ്പ് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു നല്ല ഡിസിഷനായിട്ട് എനിക്ക് തോന്നി. ആ ജോലിക്ക് പോകുമ്പോൾ അത്യാവശ്യം നമ്മുടെ മനസ്സിൽ നമുക്ക് വീട്ടിൽ നമ്മളിങ്ങനെ ഇരിക്കും തോറും നമ്മുടെ ചിന്തകൾ ഇതായിക്കൊണ്ടിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് ഫോൺ തുറന്ന രാവിലെ ഫോൺ എടുത്ത് നോക്കുമ്പോഴത്തേനും ഇമെയിൽ നിറയും, അതുപോലെ റിജക്ഷൻസ്. അപ്പോൾ അത് അപ്പം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയും. അതുകൂടാതെ കുത്തിരുന്ന് അപ്ലൈ ചെയ്യും. പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഹസ്ബൻഡും എൻ്റെ കൂടെ തന്നെ ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ ഫോണിൽ നിന്ന് ഹസ്ബൻഡും അപ്ലോഡ് ചെയ്യും. എന്നെ കൊണ്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. സി വിയുടെ കാര്യങ്ങൾ ചേഞ്ച് വരുത്താനാണെങ്കിലും എല്ലാം അപ്ലൈ ചെയ്യാനാണെങ്കിലും ഒക്കെ. ഞാനിപ്പോൾ ജോലിക്ക് നാട്ടിൽ ജോലിക്ക് കയറി കഴിഞ്ഞിട്ടാണെങ്കിലും ഹസ്ബൻഡ് ഇരുന്ന് ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് ഹസ്ബൻഡ് ഇരുന്ന് അപ്ലൈ ചെയ്യുമായിരുന്നു. അങ്ങനെ ഒത്തിരി എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ നാട്ടിൽ ഇപ്പൊ ഈ ന്യൂസിലൻഡിൽ പോയി ന്യൂസിലൻഡിൽ ക്യാപ്പ് ചെയ്ത് പോസ്കി പോകുന്നവരോടും, എൻ്റെ ഒരു ഫ്രണ്ട് ആ സമയത്ത് പോയായിരുന്നു. ഞാൻ അവിടെ പോയി ഈ അവസ്ഥകളിൽ കൂടി പോയിക്കൊണ്ടിരുന്നപ്പോൾ അവളോട് ഞാൻ പറഞ്ഞു, സൗദിയിൽ ജോലിയുള്ള ഒരാളാണ്, നല്ല സാലറി ഉള്ള ഒരാളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, എടി ജോലി നിങ്ങൾ റിസൈൻ ചെയ്യണ്ട, നീ ലീവ് എടുത്ത് വെക്കേഷൻ എടുത്ത് വരാൻ പറ്റുവാണെങ്കിൽ വന്ന് ഓസ്കി ചെയ്തിട്ട് തിരിച്ചു പോയി ജോലിക്ക് കയറുക, നിന്ന് അവിടെ നിന്നുകൊണ്ട് ജോലിക്ക് അപ്ലൈ ചെയ്യുക. അതായത് ഇവർ ഇന്റർവ്യൂവിൽ ഇവർ അല്ലെങ്കിൽ അവരുടെ ജോബ് ഡിസ്ക്രിപ്ഷനിൽ അവരാ ജോലിയുടെ ഇത് കൊടുത്ത് ആപ്ലിക്കേഷനിൽ കൊടുത്തിരിക്കുന്നത് വർക്ക് റൈറ്റ് ടു ഓസ്ട്രേലിയ ഉണ്ടോ എന്നാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ചില ഏജൻസികൾ ചോദിക്കുന്നത് ന്യൂസിലൻഡ് സിറ്റിസൺഷിപ്പ് ഉണ്ടോ, ന്യൂസിലൻഡ് പെർമനന്റ് റെസിഡൻസി അതായത് പി ആർ ഉണ്ടോ, അല്ലെങ്കിൽ യു കെയിലെ റെസിഡൻസി ഇതുണ്ടോ, അത് അങ്ങനെയുള്ള സിറ്റിസൺസിനാണ് അവരിപ്പോൾ മുൻ ഇത് കൊടുക്കുന്നതെങ്കിൽ തന്നെ അങ്ങനെ ഉള്ളപ്പോൾ നമ്മൾ ന്യൂസിലൻഡിൽ നിന്നതുകൊണ്ട് കാര്യമില്ല. നമ്മൾ വിസിറ്റിംഗ് വിസ അല്ല ന്യൂസിലൻഡിൽ നിൽക്കുന്നത്, നമ്മുടെ വിസിറ്റിംഗ് വിസ വെച്ചിട്ട് അതിലൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സോ അങ്ങനെ ലീവ് എടുത്ത് വരാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ വന്ന് ക്യാപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഓസ്കി ചെയ്യുക, എന്നിട്ട് നിങ്ങൾ തിരിച്ചു പോയി അതേ ജോലിയിൽ കയറുക. നമ്മൾ എവിടെ നിൽക്കണു എന്നുള്ളതൊന്നും ഇപ്പോഴത്തെ ഞാൻ പറഞ്ഞ എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് അതൊന്നും ഇതല്ല. ഇന്ത്യയിൽ നിന്നുകൊണ്ട് ജോലിക്ക് അപ്ലൈ ചെയ്യാനാണെങ്കിൽ ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് കിട്ടാനുള്ളത് കിട്ടും. സോ അപ്പോൾ അങ്ങനെ അവളങ്ങനെ ലീവ് എടുത്തു വന്നിട്ടാണ് ചെയ്തത്. തിരിച്ച് അവൾ പോയി ജോലിക്ക് കയറി. പിന്നെ അത്യാവശ്യം ഫിനാൻഷ്യലി സെറ്റിൽ ആയിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് എന്താ പറയുക, സ്കിൽഡ് വിസ, നമുക്ക് തന്നെ വൺ നയൻറ്റി വിസ അങ്ങനെയുള്ള വിസകൾക്ക് ഇത് ഇടാൻ പറ്റും. അപ്പോൾ ഞാൻ എനിക്ക് ഞാൻ അത്ര ഫിനാൻഷ്യലി സ്റ്റേബിൾ അല്ല, അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്കേ നോക്കിയില്ല. എനിക്ക് സ്പോൺസർഷിപ്പ് കിട്ടുന്നത് വരെ പിന്നെ ദൈവത്തോട് പ്രാർത്ഥിക്കുക, ദൈവം അറിയാത്തൊരു കാര്യങ്ങളുമില്ല. അങ്ങനെ തീർച്ചയായിട്ടും ബൈ ഗോഡ് ഗ്രേസ് തന്നെയാണ് എനിക്ക് ജോബ് കിട്ടിയത്. അപ്പോൾ അത് നിങ്ങൾ ചെയ്യുക. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നാട്ടിൽ നിന്ന് അങ്ങനെ ലീവ് എടുത്തു പോയി ക്യാപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിലുള്ള ജോലി കളയാതെ അങ്ങനെ പോകാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ പോയി ക്യാപ്പ് ചെയ്യുക, എന്നിട്ട് രജിസ്ട്രേഷൻ എടുക്കുക, തിരിച്ചു വരിക, നാട്ടിൽ വന്ന് അപ്ലൈ ചെയ്തുകൊണ്ട് ക്യാപ്പൊക്കെ കഴിഞ്ഞ് നാട്ടിൽ വന്ന് കഴിഞ്ഞിട്ടാണെങ്കിലും മാക്സിമം ഒത്തിരി ഗ്യാപ്പ് വരുത്താതെ എവിടെയെങ്കിലും ജോലിക്ക് കയറാനായിട്ട് ശ്രമിക്കുക.
പിന്നെ
ഇപ്പോൾ അത് നമുക്ക് നമുക്ക് നല്ലതായിരിക്കും. കാരണം ഇപ്പോൾ ഒരു നമ്മളൊരു ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ ഗ്യാപ്പ് കാണിക്കുന്നതിനേക്കാളും സ്റ്റിൽ വർക്കിംഗ് വെക്കുമ്പോൾ ചിലപ്പോൾ അത് നമുക്ക് നമ്മുടെ ആപ്ലിക്കേഷനിൽ അത് പോസിറ്റീവ് ഉള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. സോ അപ്പോൾ ഞാൻ പക്ഷേ ഞാൻ ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് നിങ്ങൾ ആരുടെയും പരിഹാസങ്ങളോ ഒന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. കാരണം ഞാൻ ഒത്തിരി ഫേസ് ചെയ്ത ഒരാളാണ്. നാട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ക്യാപ്പ് കഴിഞ്ഞ് നാട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ജോലി കിട്ടാതെ വന്നു. അതായത് നാട്ടിൽ ജോലിക്ക് പോകുമ്പോൾ ഓ നാട്ടിൽ കയറിയില്ലേന്ന് ചോദിച്ചിട്ട് എന്നെ നോ നേരെ നോക്കി കളിയാക്കി ചിരിച്ചവരെ എനിക്കറിയാം. അതായത് ഞാൻ ഫേസ് ടു ഫേസ് അത് ഫേസ് ചെയ്ത ആളാണ്. അതുപോലെ തന്നെ ഇതുപോലെ തന്നെ ഏജൻസിക്കാർ പറ്റിച്ചു എന്ന് പറഞ്ഞു. പിന്നെ പ്രാർത്ഥന, ഞാൻ ഒത്തിരി പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. അപ്പോൾ എന്നോട് ഞങ്ങളുടെ അടുത്തുള്ളവർ ചോദിക്കും, പ്രാർത്ഥിക്കും തോറും നിങ്ങൾ താഴേക്ക് താഴേക്കാണല്ലോ പോകുന്നതെന്ന്. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ഒരു എന്താ പറയണേ, നമ്മുടെ ഒരു അവസ്ഥ എന്തായിരിക്കും. പക്ഷെ പല സമയത്തും ഞാൻ തകർന്നു പോയിട്ടുണ്ടെങ്കിലും പിന്നെ മനസ്സിനൊരു ചില സമയങ്ങളിൽ ഇങ്ങനെ വിചാരിക്കും, എന്താ ചെയ്യുന്നത് ഇനി ഇങ്ങനെ കൊണ്ടുപോയി പൈസ മുടക്കി ഇത്രയൊക്കെ ആയി എന്ത് ചെയ്യും.
പക്ഷെ പിന്നെ
ഏതൊരു സമയത്ത് എൻ്റെ മനസ്സിൽ ഞാനിങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി, ഇതെന്താണേലും ഒരു ലോക അവസാനമൊന്നുമാണല്ലോ, ഇതിലോടുകൂടി നമ്മുടെ എന്താ പറയാ ഇതൊന്നും അവസാനിക്കാൻ പോകുന്നില്ലല്ലോ, ഇനി എത്രയോ ഒന്നെങ്കിൽ നമ്മുടെ കയ്യിലൊരു നമ്മുടെ കയ്യിൽ രണ്ട് രജിസ്ട്രേഷൻ ഉണ്ട്, ന്യൂസിലാൻഡ് രജിസ്ട്രേഷനും ഓസ്ട്രേലിയൻ രജിസ്ട്രേഷനും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊന്നും അല്ലെങ്കിൽ നമുക്ക് നാട്ടിൽ വേണമെങ്കിൽ നാട്ടിൽ വർക്ക് ചെയ്യാം. പിന്നെ നമ്മളിപ്പം എൻ്റെ കാര്യത്തിൽ എനിക്ക് സൗദി കൗൺസിൽ സൗദി രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ സൗദി കൗൺസിൽ രജിസ്ട്രേഷൻ റിന്യൂ ചെയ്യാൻ പറ്റുമായിരുന്നു. സൗദി റിട്ടേൺസിന് എന്താണെങ്കിലും ജോലി കിട്ടും. ഞാനൊരു ഏജൻസി ചോദിച്ചപ്പോൾ പറഞ്ഞു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെങ്കിൽ അറ്റൻഡ് ചെയ്യാൻ എം ഒ എച്ച് വരുന്നുണ്ടെന്ന്. അപ്പൊ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു പിന്നെ ഒമാന്റെ ഇന്റർവ്യൂസ് വരുന്നുണ്ടായിരുന്നു. അപ്പൊ ഒമാൻ പ്രോമെട്രിക് എഴുതിയിട്ട് ഒമാനെ വേണമെങ്കിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ വിചാരിച്ചു എന്തോരം ഓപ്ഷൻസ് മുമ്പിലുണ്ട്, പിന്നെ എന്തിനാ സങ്കടപ്പെടുന്നേ. പിന്നെ നമുക്ക് ആരുടെയും വായടപ്പിക്കാൻ പറ്റില്ല. ഈവൻ ഈവൻ നമ്മുടെ ബന്ധുക്കളുടെ ആണെങ്കിലും നാട്ടുകാരുടെ ആണെങ്കിലും നമ്മളുടെ ഒരു നമുക്കൊരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ നമുക്കൊരു തളർച്ച വരുമ്പോൾ അത് കണ്ട് സന്തോഷിക്കുക. നമ്മുടെ മുഖത്ത് നോക്കി, ഞാൻ അനുഭവിച്ച കാര്യമാണ്, നമ്മുടെ മുഖത്ത് നോക്കി അവർ അയ്യോ ജോലി കിട്ടിയില്ല അല്ലേ, ഇത്രയും പൈസ കൊടുക്കി പോയിട്ട് കിട്ടിയില്ല അല്ലേ എന്നൊക്കെ നമ്മളോട് പറയുമെങ്കിലും മറുഭാഗത്ത് നിന്ന് അവർ നമ്മളെ കളിയാക്കി ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ള കാര്യമാണ്, നമുക്കത് അറിയുകയും ചെയ്യാം. അപ്പൊ സോ എല്ലാവരും ബോൾഡായിട്ടിരിക്കുക, ഇതൊരു അവസാനമൊന്നുമല്ല. നിങ്ങൾ നാട്ടിൽ വന്നുണ്ടെങ്കിൽ ഡ്യൂട്ടിക്ക് കയറുക, ഏതെങ്കിലും ഹോസ്പിറ്റലിൽ നാട്ടിൽ ജോലിക്ക് കയറുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഓപ്ഷൻസ് നോക്കുക, കൂടെ ഇത് അപ്ലൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക. എന്തായാലും നമ്മുടെ ഹാർഡ് വർക്ക്, നമ്മൾ ഇത്രയും കഷ്ടപ്പെടുന്നത് ദൈവം ഒരിക്കലും കാണാതിരിക്കില്ല. സോ അപ്പോൾ എല്ലാവരും ഇങ്ങനെ അപ്ലൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക. അതുപോലെ തന്നെ അത് വേറെ ഒരു ഇതല്ലെങ്കിൽ വേറൊരു വഴി നിങ്ങൾ കണ്ടെത്തുക, നാട്ടിൽ ജോലിക്ക് കയറുമോ ഗ്യാപ്പ് വരുത്താതെ. അപ്പോൾ അത് വെച്ചിട്ട് സി വി ഉണ്ടാക്കിയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക. നിങ്ങൾക്ക് എന്താണെങ്കിലും ഒരു ജോലി ലഭിക്കും.
എല്ലാവരും
പോസിറ്റീവായിട്ടിരിക്കുക കേട്ടോ. കാരണം ഒത്തിരി വല്ലാത്ത അവസ്ഥകളിലൂടെ കടന്നുപോയ ഒരാളാണ് ഞാൻ. എനിക്ക് എല്ലാ എല്ലാ നിങ്ങളുടെ എല്ലാവരുടെ അവസ്ഥ മനസ്സിലാകും. പക്ഷെ എൻ്റെ ജീവിത അനുഭവം കൊണ്ട് ഞാൻ പറയാണ്, നമുക്ക് വേണ്ടി ദൈവം ഒരു ഏറ്റവും നല്ലത് തന്നെ നമുക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അപ്പൊ സോ എല്ലാവരും ബോൾഡായിട്ടിരിക്കണം. ഞാൻ എനിക്ക് ഇങ്ങനെയുള്ള കമൻസ് ഒക്കെ വായിച്ചപ്പോൾ ഒത്തിരി വിഷമം തോന്നി. കഴിഞ്ഞ ദിവസം ഞാനൊരു ഗ്രൂപ്പിലൊരു കമൻറ്റ് കണ്ടായിരുന്നു ഒരു കുട്ടിയുടെ, ഇതുപോലെ ഒത്തിരി അപ്ലൈ ചെയ്തു, ഫുള്ള് റിജക്ഷൻസ് ആണ്, എന്ത് ചെയ്യണം എന്നറിയത്തില്ല, കടമൊക്കെ മേടിച്ചിട്ടാണ് എക്സാം എഴുതിയത്, അപ്പം അത്രയും അത്രയും ബുദ്ധിമുട്ടുകൾക്ക് പോയിട്ടും ജോലി കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് എനിക്ക് ആ കുട്ടി കടന്നു പോകുന്ന ആ ഒരു അവസ്ഥ എനിക്ക് മനസ്സിലാവും. പക്ഷേ ഞാൻ പറയുന്നത് കീപ് ട്രൈ, നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ നാട്ടിൽ ജോലിക്ക് കയറുക, അത്യാവശ്യം നമുക്ക് ഒരു വരുമാനം നമുക്ക് ലഭിക്കുമല്ലോ. അല്ലെങ്കിൽ വേറെ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ടല്ലോ. വേറെ ഒത്തിരി ഇങ്ങനെ ചിന്തിച്ച് ഡിപ്രഷനൊന്നും ആവാതെ ഈ പറഞ്ഞതുപോലെ സൗദി അല്ലെങ്കിൽ കുവൈറ്റ് അങ്ങനെയുള്ള ഒത്തിരി സ്ഥലത്തേക്ക് ഓപ്പണിങ്ങുകൾ വരുന്നുണ്ട്.
സോ നമുക്ക് അവിടെ പോയി നിന്നിട്ടാണെങ്കിലും ജോലിക്ക് ട്രൈ ചെയ്യാം. സോ അപ്പോൾ ആരും ഒരു ഇങ്ങനെ ഡിപ്രഷൻ സ്റ്റേജിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല.
അപ്പോൾ നിങ്ങൾ ബോൾഡായിട്ടിരിക്കുക, ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക, തളരാതിരിക്കുക. ആരുടെയും കളിയാക്കലുകളൊക്കെ കേട്ടാലും ആരെന്തൊക്കെ പറഞ്ഞാലും നമുക്ക് നല്ലത് ദൈവം തരുമെന്ന് വിചാരിക്കുക. അപ്പോൾ കീപ് ട്രൈയിങ്. ഞാൻ കിട്ടുന്ന എനിക്ക് എന്തെങ്കിലും ഇതിൻ്റെ ജോബ് ഓപ്പർച്യൂണിറ്റീസിൻ്റെ എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ അത് ഞാൻ നിങ്ങളുമായിട്ട് ഉറപ്പായിട്ടും ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ thank you so much.